തിരുവില്വാമല പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ താമ്പൂല പ്രശ്നം നടന്നു. കല്ലേറ്റുംകര പത്മനാഭ ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തിരുവില്വാമല തട്ടകദേവിയായ പറക്കോട്ടുകാവിലമ്മയുടെ ദൈവഹിതമറിയുന്നതിനാണ് ക്ഷേത്രാങ്കണത്തിൽ താമ്പൂല പ്രശ്നം നടത്തിയത്. 3 ദേശ കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും നിരവധി ഭക്തരും പ്രശ്നവിധി കേൾക്കുവാനായി ക്ഷേത്രത്തിൽ സന്നിഹിതരായിരുന്നു.
രാശിയാണ് അല്ലേ? കന്യാരാശിസ്തു കന്യക. പ്രശ്നാരൂഢരാശി കന്യയാണ്. ഈ പറഞ്ഞ ബാധകാധിപതി പോയിട്ട് മിഥുനൻ രാശിയിലെ സ്ഥിതിയും അംശമാണ്. അതും ഒരു മനുഷ്യരാശിയാണ്. അപ്പൊ ഒരു മനുഷ്യാലയത്തിൽ ഉണ്ടായിരുന്ന ദേവിയാണ് ഇതൊരു കാലത്ത്. ഒരു മനുഷ്യാലയത്തിൽ ഒരു ഗൃഹ്യദേവതയായിട്ടോ ഒരു ഗൃഹ്യദേവതയായിട്ടുണ്ടായിട്ട് അവിടുന്ന് ഉപാസിച്ചു കൊണ്ട് അഥവാ ആ സങ്കേതത്തിൽ നിന്ന് പിന്നീട് പിന്നെ അഥവാ ഗൃഹ്യ സ്വഭാവത്തിൽ ഒരു ദേവാലയത്തിൽ നിന്ന് മനുഷ്യാലയത്തിൽ വന്നു, മനുഷ്യാലയത്തിൽ നിന്ന്.